ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഐപിഎൽ ക്രിക്കറ്റ് വിശേഷമാണ്. ഐപിഎല്ലിൽ ഇനി രണ്ട് മത്സരങ്ങൾ മാത്രം ആണ് ബാക്കിയുള്ളത്. ഈ രണ്ട് മത്സരങ്ങൾ വിജയിക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് ഐപിഎല്ലിൽ തങ്ങളുടെ രണ്ടാമത്തെ കിരീടം നേടാനാവും. ഐപിഎല്ലിൽ ഓൾറെഡി കൊൽക്കത്ത ഫൈനൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് നടക്കുന്ന qulifier 2-ൽ രാജസ്ഥാൻ റോയൽസും SRHും തമ്മിൽ ഏറ്റുമുട്ടും. ആദ്യം നടന്ന qulifier 1-ൽ SRH കൊൽക്കത്തയോട് തോറ്റിരുന്നു. ഇന്നത്തെ മത്സരം വിജയിക്കുകയാണെങ്കിൽ SRHന് ഫൈനലിൽ കടക്കാനാവും. രാജസ്ഥാൻ വിജയിക്കുകയാണെങ്കിൽ രാജസ്ഥാനും ഇന്ന് ഫൈനലിലെത്തും. ഞായറാഴ്ചയാണ് ഫൈനൽ നടക്കുന്നത്. രാജസ്ഥാൻ തങ്ങളുടെ രണ്ടാം കപ്പിന് വേണ്ടി ഇത്തവണ മുത്തമിടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ പ്രാവശ്യത്തെ കപ്പ് ആര് നേടും? ഇന്നത്തെ മത്സരത്തിന്റെ വിജയി രാജസ്ഥാനോ SRHോ? വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്തുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്.